കൊല്ലം കടയ്ക്കൽ എസ്ഐയുടെ ബൈക്ക് മോഷ്ടിച്ച പ്രതിയെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. കിളിമാനൂർ തട്ടത്തുമല പൂച്ചക്കുന്നിൽ സുജിനാണ് പിടിയിലായത്. ചിതറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കലയപുരത്തെ വീട്ടിലിരുന്ന ബൈക്ക് കഴിഞ്ഞ 19-ാം തീയതി മോഷ്ടിക്കപ്പെടുകയായിരുന്നു. ഈ കേസിൽ പ്രതികളിൽ ഒരാളെ ചിതറ സിഐ വി ബിജു വിജയന്റെ നേതൃത്വത്തിൽ കിളിമാനൂരിൽ നിന്നും പിടികൂടി. കിളിമാനൂർ തട്ടത്തുമല പൂച്ചക്കുന്നിൽ 27 വയസ്സുള്ള സുജിനാണ് പിടിയിലായത്. കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിലെ എസ്ഐ മാതാവിനെയും കൊണ്ട് അഞ്ചൽ ആശുപത്രിയിൽ പോയിരുന്ന ദിവസമാണ് രാത്രിയിൽ ബൈക്ക് മോഷണം പോകുന്നത്. തുടർന്ന് മോഷണ വിവരം ചിതറ പോലീസ് സ്റ്റേഷനിൽ പരാതിയായി നൽകി. ചിതറ പോലീസ് സിസിടിവി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും മോഷ്ടാക്കൾ ഓട്ടോറിക്ഷയിൽ എത്തുന്നതും ബൈക്ക് മോഷ്ടിച്ച് കടക്കുന്നതുമായ ദൃശ്യങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് പ്രതികൾ സ്ഥിര ബൈക്ക് മോഷ്ടാക്കളെന്ന് മനസ്സിലാക്കിയ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. തുടർന്ന് കിളിമാനൂരിന് സമീപം മോഷണത്തിനായി എത്തിയ ഓട്ടോറിക്ഷ ഉൾപ്പെടെ സുജിനെ ചിതറ സിഐ വി ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഒന്നാം പ്രതിയെക്കുറിച്ച് വിവരങ്ങൾ ലഭിച്ചതായി പോലീസ് പറയുന്നു. കിളിമാനൂരിൽ നിന്നും മറ്റൊരു ബൈക്ക് മോഷണം നടത്തിയതായി പിടിയിലായ സുജിൻ സമ്മതിച്ചു. മോഷ്ടിച്ച ബൈക്ക് തമിഴ്നാട്ടിൽ എത്തിച്ച് പൊളിച്ചു വിൽക്കുന്നതാണ് പതിവ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കൂടുതൽ അന്വേഷണത്തിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Kollam.